Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മെയ് - ജൂൺ മാസങ്ങളിൽ സർക്കാർ ജോലിയോ? വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയുമായ 2024 മെയ് - ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ സർക്കാർ ജോലിക്ക് കഠിന പരിശ്രമം നടത്തുന്നവർക്ക് അത് ഫലവത്താക്കാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയുന്നതിലൂടെ മാനസികമായ സന്തോഷം ലഭിക്കും. പ്രവർത്തന മേഖലയിൽ അധികാരം വർദ്ധിക്കും. മേലധികാരികളുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. സ്ത്രീജനങ്ങളുമായുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കുക. അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇടവമാസത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാമൂഹിക സേവന മേഖലകൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമല്ല. ജീവിത പങ്കാളിക്ക് വരുന്ന അസുഖങ്ങൾ മനപ്രയാസമുണ്ടാക്കും. വിദേശത്തുള്ളവരുമായി പങ്കാളിത്ത വ്യവസ്ഥയിൽ വ്യാപാരം നടത്താൻ അവസരമുണ്ടാകും. നിക്ഷേപങ്ങളിൽ നഷ്ടം വന്നു ചേരാം. അനാവശ്യ കാര്യങ്ങളിലെ ഇടപെടൽ മാനസികമായ സമ്മർദ്ദത്തിന് കാരണമാകും. മിഥുനമാസത്തിൽ ഭൂമി വാങ്ങുകയെന്ന ആഗ്രഹം സാധ്യമാകും. പല കാര്യങ്ങളിലും സാഹസികത പ്രകടമാക്കും. ജീവിത പങ്കാളിയുടെ ഭവനത്തിലുള്ളവരുമായി തർക്കങ്ങളുണ്ടായേക്കാം. ഏത് പ്രശ്നങ്ങൾക്കും ആലോചിച്ചു മാത്രം തീരുമാനമെടുക്കുക. കാണിക്കുന്ന അലസത മാറ്റിവെക്കേണ്ട സമയമാണ്. കുടുംബസ്വത്ത് ഭാഗം വെക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. എല്ലാവരും ഒത്തുചേരും. ദൈവികമായ കരുതലുള്ള സമയമാണ്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.